ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് കിതാബിൻ്റെ Class 265-ാമത്തെ Class അനന്തരാവകാശ നിയമങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ പറഞ്ഞ് വരുന്നത്. അനന്തരാവകാശികൾ ആണുങ്ങൾ 10 പേരാണ്, പെണ്ണുങ്ങൾ 7 പേരാണ്. ഇത് ഇവിടെ പറഞ്ഞു. ഫൈൻ ഫുക്കിദൽ വറസത്ത് കുല്ലുഹും, ഒരാൾ മരിച്ചപ്പോൾ ഈ പറഞ്ഞ ആണുങ്ങളും പെണ്ണുങ്ങളുമാകുന്ന അനന്തരാവകാശികൾ ആരും ഇല്ല, എല്ലാവരും ഇല്ലാത്ത അവസ്ഥയാണ്. കാരണം ആരും ഇല്ലാന്ന്. ഔലം യസ്തഗരിക്കു അത്തരിക്കത്ത, അല്ലെങ്കിൽ മുതലുണ്ടായിരുന്നു, ആ മുതൽ എടുക്കാൻ ആളുമുണ്ട് ഈ അനന്തരാവകാശികൾ, പക്ഷെ അവരുടെ വിഹിതമനുസരിച്ച് ഓഹരി അനുസരിച്ച് കൊടുത്തപ്പോൾ മുതൽ തീർന്നില്ല, മുതൽ പിന്നെയും ബാക്കിയാണ്. എങ്കിൽ സുരിഫത്ത് കുല്ലുഹ, ആ അനന്തരാവകാശികൾ ആരുമില്ല എന്ന് പറഞ്ഞ രൂപത്തിൽ മുതൽ മുഴുവനും അല്ല, അനന്തരാവകാശികൾ ഉണ്ട്, പക്ഷെ അവർ അവരുടെ വിഹിതം നേടിയപ്പോൾ പിന്നെയും മുതൽ ബാക്കിയാണ്. അതാണ് രണ്ടാമത്തെ രൂപം. ആ രൂപത്തിൽ ബാക്കിയുള്ള മുതൽ അത് കൊടുക്കേണ്ടത് ലി ബൈത്തുൽ മാൽ, പൊതുഖജനാവിലേക്ക് കൊടുക്കണം. ഇസ്ലാമിക വ്യവസ്ഥയിൽ ഒരു പൊതുഖജനാവ് സംവിധാനമുണ്ട്, അതുണ്ടെങ്കിൽ അവിടേക്ക് കൊടുക്കണം. ഫഇല്ലം യന്തളിം ബൈത്തുൽ മാൽ, അങ്ങനെ ഒരു ഇസ്ലാമികമായ പൊതുഖജനാവ് ആ നാട്ടിൽ നിലവിലില്ല എങ്കിൽ, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ്, റുദ്ദമാ ഫളില, എങ്കിൽ ഈ ശേഷിച്ചിരിക്കുന്ന മുതലിനെ കൊടുക്കേണ്ടതാണ് അല അഹ്ലിൽ ഫുറൂദി, ആ ഫർളുകാരായ ആളുകൾക്ക് തന്നെ കൊടുക്കേണ്ടതാണ്. ഫർളിൻ്റെ അഹ്ലുകാർ എന്ന് പറഞ്ഞാൽ അനന്തര സ്വത്ത് എടുക്കുന്ന അനന്തരാവകാശികൾ ആരാണോ അവർക്ക് കൊടുക്കേണ്ടതാണ്. അതായത് നേരത്തെ ആദ്യം കുറച്ച് കൊടുത്തിട്ട് പിന്നെ ബാക്കി വന്നിരിക്കുന്ന മുതലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ആ മുതൽ അവർക്ക് തന്നെ രണ്ടാം വട്ടം കൊടുക്കണം. ഗൈറ സൗജൈനി, അതിൽ ഭാര്യ ഭർത്താക്കൾക്ക് കൊടുക്കണ്ട, അവരല്ലാത്ത മറ്റുള്ളവർക്ക് കൊടുക്കണം. ബി നിസ്ബത്തി ഫുറൂദിഹിം, അത് അവർക്ക് ഓരോരുത്തർക്കുമുള്ള ഓഹരിയുടെ തോതനുസരിച്ചാണ് കൊടുക്കേണ്ടത്. ഫൈൻ ഫുക്കിദ അഹുലുൽ ഫുറൂദി, അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ ഈ ഫർളിൻ്റെ അഹലുകാർ അഥവാ ഓഹരിയുടെ ആളുകൾ എന്ന് പറയണത് ആരും ഇല്ലാത്ത രൂപമാണെങ്കിലോ, മേലെ പറഞ്ഞല്ലോ അങ്ങനെ അനന്തരാവകാശികൾ ഇല്ല എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ മുതൽ മൊത്തം ഇവിടെ അങ്ങനെ ഉണ്ട്.
ഒരാൾ മരിച്ചപ്പോൾ സ്വത്ത് മൊത്തം ഇവിടെ ഉണ്ട്, കൊടുക്കാൻ ആളില്ല. അപ്പോൾ ബൈത്തുൽ മാലിൽ കൊടുക്കണം എന്ന് പറഞ്ഞു പൊതുഖജനാവ്. അപ്പോൾ പൊതുഖജനാവും ഇല്ല എന്ന് വന്നാൽ ഫ അലാ ദവിൽ അർഹാം. അപ്പോൾ ദവുൽ അർഹാം എന്ന് പറഞ്ഞിട്ട് ഒരു കുടുംബ ബന്ധമുള്ള ആൾക്കാരുണ്ട്. അവർ ഈ മയ്യത്തിനോട് ഏറ്റവും അടുപ്പമുള്ള മയ്യത്തിൻ്റെ അനന്തരാവകാശികൾ എന്നതിൽ അവർ പെടുന്നില്ല, എന്നാൽ കുടുംബ ബന്ധമുള്ളവരാണ്. അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. അവരെ ദവുൽ അർഹാം എന്ന് വിളിക്കുന്നത്. ഓഹും ഈ ദവുൽ അർഹാം എന്ന് പറയണത് അഹദ അഷറ 11 പേരാണ്. ഒന്ന് വലതു ബിന്ദിൻ, മകളുടെ കുട്ടികൾ, മകളുടെ മക്കൾ, മയ്യത്തിൻ്റെ മകളുടെ മക്കൾ. മക്കളെന്ന് പറയുമ്പോൾ അതിലാണും പെണ്ണൊക്കെ പെട്ടു. വലതു ഉഖ്തിൻ, സഹോദരിയുടെ മക്കൾ. ബിന്ദു അഹിൻ, സഹോദരൻ്റെ മകൾ. സഹോദരൻ്റെ മകനാണ് നേരത്തെ അനന്തരാവകാശിയായിട്ട് നമ്മൾ പരിഗണിച്ചത്. ഇത് സഹോദരൻ്റെ മകൾ. ബിന്ദു അമ്മിൻ, എളാപ്പ മൂത്താപ്പയുടെ, അതായത് പിതാവിൻ്റെ സഹോദരൻ്റെ മകൾ. അമ്മുല്ലി ഉമ്മിൻ, ഉമ്മ ഒത്ത പിതൃ സഹോദരൻ. ഉമ്മ ഒത്ത പിതൃ സഹോദരൻ എന്ന് പറഞ്ഞാൽ ഈ മയ്യത്തിൻ്റെ പിതാവിൻ്റെ ഉമ്മ ഒത്ത സഹോദരൻ. ഖാലുൻ മാമ, ഉമ്മാൻ്റെ ആങ്ങള. ഖാലത്തുൻ എളേമ മൂത്തുമ്മ, ഉമ്മാടെ സഹോദരിമാർ. അമ്മത്തുൻ അമ്മായി, വാപ്പാടെ പെങ്ങള്. അബൂ ഉമ്മിൻ ഉമ്മാടെ വാപ്പ വല്ലിപ്പ. ഉമ്മു അബി ഉമ്മിൻ ഉമ്മാടെ വാപ്പാടെ ഉമ്മ. ഒബിനു അഹിൻ ലി ഉമ്മിൻ ഉമ്മ ഒത്ത സഹോദരൻ്റെ മകൻ. നേരത്തെ സഹോദരൻ്റെ മകൻ അനന്തരാവകാശിയായിരുന്നു. ആ സഹോദരൻ്റെ മകൻ എന്ന് പറഞ്ഞത് ഉമ്മയും വാപ്പയും ഒത്ത സഹോദരനും വാപ്പ ഒത്ത സഹോദരനും അവരുടെ മക്കളെയാണ് എടുത്തിരിക്കുന്നത്, അവരുടെ ആൺമക്കളെ. അതേസമയത്ത് ഇവിടെ പറയണത് ഉമ്മ ഒത്ത സഹോദരൻ അയാളുടെ മകൻ, അതാണ്. അങ്ങനെ 11 ആളുകളെ ദവുൽ അർഹാം എന്നാണ് വിളിക്കുന്നത്. ഇനി ഇതിന് ശേഷം കിതാബിൽ ഒരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ അനന്തരാവകാശികളായ പുരുഷന്മാർ 10, അനന്തരാവകാശികളായ സ്ത്രീകൾ 7, ദവുൽ അർഹാം 11. ഇപ്പം നമ്മൾ പറഞ്ഞ തന്നെയാണത്. അവരെ ഒരു ചാർട്ട് രീതിയിൽ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്തത് അൽ ഫുറൂദുൽ മദ്കൂറത്ത് ഫിൽ ഖുർആൻ, ഖുർആനിൽ പറയപ്പെട്ട ഓഹരികൾ. അനന്തരാവകാശം സംബന്ധമായ മസ്അലകൾ പറയുമ്പോൾ ഖുർആൻ അവതരിപ്പിച്ച ഓഹരികൾ. അൽ ഫുറൂദുൽ മദ്കൂറത്ത് ഫിൽ ഖുർആൻ, ഖുർആനിൽ പരാമർശിക്കപ്പെട്ട ഓഹരികൾ സിത്തത്തുൻ 6 എണ്ണമാണ്. സുലുസാനി 2/3, നിസ്ഫുൻ പകുതി, റുബുഉൻ 1/4, സുമുനുൻ 1/8, സുലുസുൻ 1/3, സുദുസുൻ 1/6. ഇങ്ങനെ 6 എണ്ണം പരിശുദ്ധ ഖുർആനിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വ അസ്ഹാബുഹ, ഈ 6 ഓഹരികൾ കിട്ടുന്ന ആളുകൾ, നേടുന്ന ആളുകൾ ആകെ അശറത്തുൻ 10 പേരാണ്. അസൗജു ഭർത്താവ്, വ സൗജത്തു ഭാര്യ, വല്ലബു ബാപ്പ, വൽജദ്ദു വെല്ലിപ്പ, വൽബിന്ദു മകള്, വ ബിന്ദുല്ലിബിനി മകൻ്റെ മകള്, വല്ലുഖ്തുലി അബവൈനി ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി, ഔലിയബിൻ അല്ലെങ്കിൽ വാപ്പ ഒത്ത സഹോദരി, വല്ലുമ്മു ഉമ്മ, വൽ ജദ്ദത്തു വെല്ലിമ്മ, വ വലതുൽ ഉമ്മി ഉമ്മ ഒത്ത സഹോദരൻ അല്ലെങ്കിൽ സഹോദരി. അപ്പോൾ 6 ഓഹരികൾ. ഈ 6 ഓഹരികൾ നേടുന്ന മൊത്തം ആളുകളുടെ എണ്ണം 10 പേര്, 10 ആളുകൾ. ഫ സുലുസാനി, അപ്പം ഈ 6 ഓഹരികളിൽ ഒന്നാണ് സുലുസാനി അഥവാ 2/3. ഈ 2/3 എന്ന് പറയണത് ലി അർബഅത്തിൻ, അത് 4 പേർക്കാണ്. ഒന്ന് ലി ബിന്ദിൻ മകള്, വ ബിന്ദിൽ ലിബിനി മകൻ്റെ മകള്, വ ഉഖ്തിൻ ലി അബവൈനി പിന്നെ ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി, വ ഉഖ്തിൻ ലി അബിൻ വാപ്പ ഒത്ത സഹോദരി. മയ്യത്തിൻ്റെ നേരെ മകള്, മകൻ്റെ മകള്, ഉമ്മ വാപ്പ ഒത്ത സഹോദരി, വാപ്പ ഒത്ത സഹോദരി. ഇത് 4 ഗ്രൂപ്പ് പെണ്ണുങ്ങളാണ്. ഇവർക്ക് കിട്ടുന്നത് 2/3. ഇതാ തഅദ്ദദത്ത് കുല്ലും മിൻഹുന്ന, ഈ ഓരോ പാർട്ടിയും ഈ ഓരോ വിഭാഗത്തിലും ആളുകൾ എണ്ണമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒന്നിലധികമുണ്ട്. അപ്പോൾ 2 പെൺമക്കളുണ്ട് ഉദാഹരണം എങ്കിൽ അവിടെ മുതൽ 2/3 അവർക്ക് കിട്ടേണ്ടത്.
ആകെ മുതലിനെ മൂന്നായിട്ട് വീതിച്ചിട്ട് രണ്ട് ഭാഗം അവർക്ക് കൊടുക്കണം. അതേപോലെ പിന്നീട് പറഞ്ഞ മൂന്ന് വിഭാഗക്കാർക്കും. ഇനി അടുത്തത് വൻ നിസ്ഫു, അര, പകുതി, അഥവാ രണ്ടിലൊന്ന് ലി ഹംസത്തിൻ, അത് 5 പേർക്കുള്ളതാണ്. ലി ബിന്ദിൻ, ഒന്ന് മകള്, ഓ ബിന്ദി ബിനിൻ, പിന്നെ ഒന്ന് മകൻ്റെ മകള്, ഇത് തൊട്ട് മേലെ പറഞ്ഞ തന്നെയാണ്. ഓ ഉഖ്തിൻ ലി അബവൈനി, പിന്നെ ഉമ്മയും വാപ്പയൊത്ത സഹോദരി. ഓ ഉഖ്തുൻ ലി അബിൻ, ഉഖ്തിൻ ലി അബിൻ, വാപ്പ ഒത്ത സഹോദരി. ഇത് തൊട്ട് മേലെ 3-ൽ 2-ൻ്റെ അവിടെ പറഞ്ഞ 4 കൂട്ടർ തന്നെയാണിത്. അപ്പം അവർക്ക് പകുതിയാണ് കൊടുക്കേണ്ട മുതലിൻ്റെ. ഇതൻഫറദത്ത് കുല്ലും മിൻഹുന്ന, ഈ പറയുന്ന ഓരോ വിഭാഗക്കാരും ഒറ്റപ്പെട്ടു. അൻ ഉഖ്തിഹ, അവളുടെ സഹോദരിയിൽ നിന്ന് ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവളുടെ കൂടെ വേറൊരാൾ എന്ന് പറയാനില്ല, ഇവൾ ഒറ്റയ്ക്കാണ് എന്ന്. അതായത് ഒരു മയ്യത്ത് മരിച്ചു, ഉദാഹരണം അയാൾക്ക് ഒരു മകൾ മാത്രമേ ഉള്ളൂ. അപ്പം ആ പെണ്ണിൻ്റെ ഓഹരിയാണ് പകുതി, നിസ്ഫ്. അതേപോലെ തന്നെ വഅൻ മുഅസ്സിബിഹ, അവളെ അസബയാക്കുന്ന ആളും ഇല്ല. അവളുടെ അതേ പദവിയിലുള്ള പുരുഷനുണ്ടെങ്കിൽ ഈ പറഞ്ഞ പെണ്ണുങ്ങളെ അസബയാക്കും. അസബയാക്കുക എന്ന് പറഞ്ഞാൽ ആ പുരുഷന് ഇരട്ടിയും ഈ പെണ്ണിന് പകുതിയും കിട്ടുന്ന രീതിയിലേക്ക് അവളാക്കി തീർക്കുന്നു. അതാണ് അസബയാക്കുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു സാഹചര്യവും ഇല്ല. അപ്പോഴാണ് അവൾക്ക് ഈ പറഞ്ഞ 4 കൂട്ടർക്ക് പകുതി കിട്ടുന്നത്. പിന്നെ പകുതി കിട്ടുന്ന അഞ്ചാമത്തെ ഒരാളുണ്ട്, ഒരു സൗജിൻ, ഭർത്താവ്. അതെപ്പോഴാ? ലൈസലി മയ്യിത്തിഹി, ഭർത്താവിൻ്റെ മയ്യത്ത് എന്ന് പറഞ്ഞാൽ മരിച്ചിരിക്കുന്നത് ഭാര്യയാണ്. അപ്പം ഭർത്താവ് അയാൾക്ക് പകുതി എപ്പോൾ? ഈ മരിച്ച ആൾക്ക് അഥവാ ഭാര്യക്ക് ഇല്ല, ഫർഉൻ, മക്കളില്ല, ഭാര്യക്ക് മക്കളില്ല. അപ്പോൾ ഇത് ഒരു പെണ്ണ് മരിച്ചു, ആ പെണ്ണിൻ്റെ ഭർത്താവാണ് നമ്മൾ ചർച്ച ചെയ്യണ ആൾ. പക്ഷെ ഭാര്യക്ക് മക്കളുണ്ട് എങ്കിൽ ഇയാൾക്ക് ഈ പറഞ്ഞ പകുതി കിട്ടൂല. മക്കളില്ലെങ്കിൽ പകുതി കിട്ടും. മക്കളെന്ന് പറഞ്ഞാൽ ഈ ഭർത്താവിൽ നിന്നുള്ള മക്കളാകണമെന്നൊന്നുമില്ല. ആ ഭാര്യയെ വേറെ കല്യാണം കഴിച്ചതിൽ അവൾക്ക് മക്കളുണ്ട്, അപ്പോഴും മക്കൾ തന്നെയാണല്ലോ. അങ്ങനെ മക്കളുണ്ടാകുമ്പോൾ ഭർത്താവിൻ്റെ ഓഹരി അത് വേറെയാണ്. മക്കളില്ലെങ്കിൽ, അതായത് ഭാര്യക്ക് മക്കളില്ല, ഭാര്യയാണ് മരിച്ചേക്കണത്, അപ്പോൾ ഭർത്താവിന് പകുതി.
റുബു നാലിലൊന്ന് ലിസിനൈനി, അത് രണ്ടു പേർക്കാണ് നാലിലൊന്ന് കൊടുക്കണത്. ഒന്ന് ലി സൗജിൻ, ഭർത്താവിന്. അപ്പോൾ ഭാര്യയാണ് മരിച്ചേക്കണേ, അവിടെ ഭർത്താവിന് നാലിലൊന്ന് കൊടുക്കണം. എപ്പോൾ? ലി മയ്യത്തിഹി ഫർഉൻ, ഈ മരിച്ച ഭാര്യക്ക് മക്കളുണ്ട് എങ്കിൽ. മക്കളില്ല എന്നുള്ളതാണ് തൊട്ട് മേലെ പറഞ്ഞത്. അപ്പോൾ ഭർത്താവിന് പകുതി. മക്കൾ ഉണ്ട് എങ്കിൽ ഭർത്താവിന് നാലിലൊന്ന്. വലി സൗജത്തിൻ, ഭാര്യക്കും നാലിലൊന്ന് കിട്ടും. ലൈസലി മയ്യത്തിഹ ഫർഉൻ. ഒരു സ്ഥലത്ത് ഭർത്താവ് മരിച്ചു, അപ്പോൾ ഭാര്യയുടെ അനന്തര സ്വത്ത് നാലിലൊന്നാവും. എപ്പോൾ? മയ്യത്തിന് അഥവാ ഈ ഭർത്താവിന് മക്കൾ ഇല്ല എങ്കിൽ.